ആരാണ് മിസ്റ്റർ തമ്പി?
എന്റെ പഴയ ഒരു സുഹൃത്ത് വരുന്നു.
വരട്ടെ, അതിന് തമ്പി എന്തിനു പരിഭ്രമിക്കുന്നു?
ഒന്നുമില്ല, ബട്ട് മിസ്റ്റർ വിമൽ, അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന്റെ മകൻ രവി ആയിരുന്നു.
മകൻ?
രവി മരിച്ച സ്ഥിതിക്ക്
ഓഹോ, അത് ശരി. അപ്പോ സംഗതിയുടെ കിടപ്പ് അങ്ങനെയാണ്.
മിസ്റ്റർ വിമലിന് എന്നെ ഒന്ന് സഹായിക്കാമോ? പ്ലീസ് വിമൽ, രവിയായി അഭിനയിക്കണം. I mean കരുണാകരക്കുറുപ്പിന്റെ മകൻ.
അഭിനയിക്കാം, പക്ഷെ ഞാൻ പറയുന്ന കണ്ടീഷൻസ് എല്ലാം അംഗീകരിക്കണം. ഒന്നുമില്ല, ഒരു അഞ്ചു ലക്ഷം രൂപ.
ഉം?
That means five lakh.
Vimal,
Yes, mister തമ്പിയുടെ മനസ്സിലെ പ്ലാൻ പ്രകാരം ഞാൻ മിസ്റ്റർ കരുണാകരക്കുറുപ്പിനെ വധിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു അഞ്ചു ലക്ഷം രൂപ തരുന്നതിൽ എന്താണൊരു തെറ്റ്?
ഞാൻ ഉദ്ദേശിച്ചതിലും കൂടുതൽ വിമൽ ബുദ്ധിമാനാണല്ലോ.
<laughs> ആ, നിങ്ങൾ എന്നെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ.
ആ, ബൈ the by, സംഗതിയെല്ലാം രഹസ്യമായിരിക്കണം.
ഓക്കെ. ആ, അപ്പൊ ഞാൻ ചോദിച്ച പണം?
ആ, വിമൽ ഇരിക്കൂ, ഞാനിപ്പോ വരാം.
ഓക്കെ, thanks.
Mister Vimal, നിങ്ങൾ ഇന്നു മുതൽ രവിയാണ്. മിസ്റ്റർ കരുണാകരക്കുറുപ്പിന്റെ മകൻ രവീന്ദ്രനാഥ്. ഓക്കെ?
ഓക്കെ. അഭിനയം പൂർണ്ണമാകണമെങ്കിൽ ഈ ചാവ് ഞാൻ എടുക്കുന്നു. ലക്ഷപ്രഭുവിന്റെ മകന് ഒരു കാറില്ലെന്ന് പറഞ്ഞാൽ കുറച്ചിലല്ലേ? Okay, see you. <laughs>